അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല തലക്കറി, നല്ല കേര തലക്കറി, അതും കുമരകം സ്റ്റൈൽ. അപ്പൊ വീഡിയോയിലേക്ക് പോകാം. അപ്പം വാ. അപ്പൊ ഗൈസ്, നമ്മൾ തലക്കറിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവ, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, കടുക്, കൊച്ചുള്ളി, വറ്റൽമുളക്, പിന്നെ നമ്മുടെ കൊടംപുളിയും. ഇത് ഇത്രയാണ് നമ്മുടെ ഈ ഒരു തലക്കറിക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ്. പിന്നെ പൊടി ഐറ്റംസ് ഉണ്ട്, മുളക് പൊടിയും മഞ്ഞപ്പൊടി, അങ്ങനെ വേറെ ഐറ്റംസുകളും ഉണ്ട്. ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഗൈസ്, നമ്മുടെ കുമരകം സ്റ്റൈൽ തലക്കറി ഉണ്ടാക്കാൻ പോകുന്നത് വേറെ ആരുമല്ല, കുമരകംകാർ തന്നെയാണ്. അപ്പം കുമരകം സ്റ്റൈൽ തലക്കറി നമുക്കൊന്ന് കണ്ടുവച്ചാലോ? അപ്പം വാ.
അപ്പൊ അങ്ങനെ നമ്മുടെ പരിപാടി തുടങ്ങിയാലോ?
അപ്പൊ ഗൈസ്, നമ്മുടെ തലക്കറി വെക്കാനുള്ള ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഉരുളി. ഉരുളി എടുത്ത് തീക്കകത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഈ ഉരുളി എടുക്കാൻ ഏറ്റവും വലിയ കാര്യം എന്താ അറിയാം? തല അത്യാവശ്യം വലിയ തലയായതുകൊണ്ടാണ് നമ്മൾ ഈ ഉരുളി എടുത്തത്. കാരണം നമുക്ക് അത്യാവശ്യം പാചകവും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഏറെ സുഖം ഈ ഇത്രയും വലിയ ഉരുളി എടുത്ത് വെച്ചുണ്ടാക്കുന്നതായിരിക്കും. അങ്ങനെയാണ് നമ്മുടെ ഷെഫ് പറഞ്ഞത്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവാം. നമ്മൾ നമ്മുടെ തലക്കറി ഉണ്ടാക്കാനുള്ള രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് പോവാണ്. നല്ല എണ്ണ ഒഴിച്ചു കൊടുക്കാം.
മതി.
അപ്പം ഗൈസ്, ഈ ഒരു തലക്കറി വെക്കേണ്ടത് നമ്മുടെ ഷെഫാണ്. അപ്പൊ ഷെഫിനോട് ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു, ഈ തലക്കറി ഞാനൊന്ന് വെച്ച് നോക്കട്ടെ, എങ്ങനെ ഉണ്ടെന്ന് കാണാമല്ലോ എന്ന്. അപ്പം ഷെഫ് എന്നോട് പറഞ്ഞു ഫുൾ സപ്പോർട്ട്, ധൈര്യമായിട്ട് വെച്ചോളാം. അങ്ങനെയാണ് ഗൈസ് ഞാൻ കുക്കിങ്ങിലേക്ക് കൈവെക്കാൻ പോകുന്നത്. അപ്പൊ ഷെഫ്, നമ്മുടെ അടുത്ത പരിപാടി എന്താണ്?
ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം.
ഓക്കെ, അപ്പം ഉലുവ, അടുത്തത് കടുക്,
കടുക്, ഒപ്പം കടുക്. അടുത്തത് വെളുത്തുള്ളി, ഇഞ്ചി,
അപ്പം വെളുത്തുള്ളി ഇട്ടെടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി,
പച്ചമുളക്,
പച്ചമുളക്. നമ്മുടെ ഈ ഒരു തലക്കറിക്ക് വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മൾ ഈ തലക്കറി ഇന്നുണ്ടാക്കുന്ന ഈ തലക്കറി ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇന്ന് ഉണ്ടാക്കി വെച്ചിട്ട് ഇന്ന് രാത്രി തന്നെ നമ്മളിത് കഴിക്കില്ല. ഇത് ഇന്ന് രാത്രി മൊത്തം നമ്മൾ മാറ്റി വെച്ച് അടച്ചു വെച്ചിരിക്കും. നാളെ രാവിലത്തേക്ക് ഇതെടുത്ത് നമ്മൾ കഴിക്കത്തുള്ളൂ. കാരണം ഇതിന്റെ മെയിൻ ഒരു ഇത് ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് രുചി, ഈ ഉപ്പും മുളകും ഇതുമെല്ലാം ഇതിനകത്ത് പറ്റി, അല്ലെങ്കിൽ ഇതിനകത്ത് ചേരുവകളെല്ലാം ഇതിനകത്ത് ചേർന്നെടുക്കണം. എന്നിട്ട് മാത്രമേ നമുക്കിത് കഴിക്കാൻ പറ്റൂ. അങ്ങനെയാണ് നമ്മുടെ ഷെഫ് പറഞ്ഞത്. എന്നാലേ രുചി വരുള്ളൂ അല്ലേ?
ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാവേ.
അപ്പൊ ഇത് നല്ലതായിട്ട് വരണ്ടിട്ട് അടുത്ത നമ്മുടെ പരിപാടി എന്താണ്?
നമുക്കേ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിന്റെ കൂടെ ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാം.
ഓ, ആഡ് ചെയ്തോളൂ.
കുറച്ച് മതി. എന്നിട്ട് നമുക്ക് ഇച്ചിരി കഴിയുമ്പോൾ കുറച്ച് കൂടി ഇടാം.
ഈ തലക്കറി വെക്കാൻ ഏറ്റവും രുചിയുള്ള മീൻതല ഏതാണ്?
കേരയും ചൂരയും എല്ലാം സാധാരണ കറി വെക്കുന്നതാണ്. ഒരു 4 വറ്റൽമുളക്, ഉണക്കമുളക്. അപ്പൊ നമുക്കിനി പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവേ.
ഓക്കെ,
ആദ്യം മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി,
മല്ലിപ്പൊടി 3 സ്പൂൺ അല്ലേ? ഇളക്കി കൊടുക്കാമല്ലോ.
3, 3.5.
3.5 ഇളക്കി കൊടുക്കാമോ?
ആ കൊടുത്തു.
എന്തായാലും കുമരകത്തുനിന്ന് കല്യാണം കഴിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ടായി. നേരത്തെ ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ പുറത്തൊക്കെ പോയി കഴിക്കണമായിരുന്നു. ഇപ്പം സാധനങ്ങൾ മാത്രം ഇങ്ങ് കൊണ്ടുവന്നാൽ മതി, ബാക്കി പരിപാടികളെല്ലാം നമ്മുടെ ഷെഫ് തന്നെ നോക്കിക്കോളും. അതുകൊണ്ട് പ്രശ്നമില്ല.
ഇപ്പൊ മുളക് പൊടി ആഡ് ചെയ്യാവേ. മുളക് പൊടി ഓരോരുത്തരുടെ എരിവനുസരിച്ചാണേ.
ഇപ്പം നമുക്കിതിന് തലക്കറി എന്ന് പറയുമ്പോൾ അത്യാവശ്യം എരിവും കാര്യങ്ങളൊക്കെ വേണ്ടേ?
നമുക്ക്
അപ്പം നമുക്ക് എന്തുമാത്രം വേണ്ടി വരും?
അത്യാവശ്യം നല്ല രീതിയിൽ ഒരു 3-4 സ്പൂണോളം ചേർക്കാം.
4 സ്പൂണോളം.
ഉരുളിയായത് കാരണം നല്ല ചൂട് കാണും. പൊടി കരിഞ്ഞു പോകാതെയും കൂടി സൂക്ഷിക്കണം. അപ്പൊ പൊടിയൊക്കെ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് 2 തക്കാളിയും കൂടെ ആഡ് ചെയ്യാം.
ഇനി അടുത്ത വട്ടം നമുക്ക് പോത്തുംകാല് ട്രൈ ചെയ്താലോ? എങ്ങനെ ഉണ്ടായിരിക്കും?
ഉണ്ടാക്കി തരാലോ.
ഓക്കെ, അപ്പം അടുത്ത നമ്മുടെ ഡിഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പോത്തുംകാലായിരിക്കും ഗൈസ് കേട്ടോ.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ പൊടി ഒരു തരത്തിലും കരിഞ്ഞു പോകരുത്.
ഓക്കെ, അങ്ങനെയാണല്ലേ. അപ്പൊ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക്
കരിഞ്ഞു പോയാൽ നമ്മൾ ആദ്യമേ തുടങ്ങേണ്ടി വരും, മീൻകറിയെ അത് അഫക്ട് ചെയ്യും.
അപ്പം ഗൈസ് നമുക്ക് സബ്സേപ്പെട്ട ശുദ്ധ പാനി ഒഴിച്ചു കൊടുക്കാം നമ്മുടെ ഈ കറിയിലേക്ക്.
ആ മതി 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 മതി. പതിയെ എല്ലാം പതുക്കെ വേണം ചെയ്യാൻ,
ഇച്ചിരി സ്പീഡാണ് ഷെഫ്, അതാണ് പ്രശ്നം.
അത്രയും സ്പീഡിൽ ചെയ്യരുത്.
അത്യാവശ്യം നമ്മുടെ കറി കുറുകിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ തലക്കറി ഇങ്ങോട്ട് പിടി കൊണ്ട് പിടിച്ചിട്ട് വേണം. ഞാൻ ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നു ഷെഫ്
നമ്മൾ നാളെയല്ലേ ഈ കറി എടുക്കുന്നുള്ളൂ.
ഉള്ളൂ. പക്ഷെ അത്ര നേരം വെയിറ്റ് ചെയ്ത് നിൽക്കണമല്ലോ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
മീൻകറിയുടെ കൂടെ കഴിക്കാൻ എന്ത് വേണം?
മീൻകറിയുടെ കൂടെ കഴിക്കാൻ നമുക്ക് നാളെ നല്ല പാൽക്കപ്പയായാലോ?
ആയിക്കോട്ടെ.
അപ്പം നാളെ പാൽക്കപ്പയും കൂട്ടി ഒരു പിടി ഗൈസ്.
ബാക്കി വെള്ളം കൂടെ ഒഴിക്കേ.
ഓക്കെ,
നമ്മൾ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ആഡ് ചെയ്ത് കൊടുക്കുന്നേ.
കുറച്ച് സ്പീഡിൽ ഒഴിച്ചു.
സ്പീഡാവാം അല്ലേ? ആവാം, ലേശം കുറച്ച് മൊത്തം ഒഴിച്ചേക്കാനോ?
ആവശ്യം.
ഓക്കെ. അപ്പൊ ഗൈസ്, നമ്മുടെ മീൻകറിക്കകത്ത് വേറെ പ്രധാന ഒരു ഇൻഗ്രീഡിയന്റ് ഉണ്ട്, പുളി. കാരണം കുടംപുളി.
കൊടംപുളി.
അതെ അതെ. ഇത് മൊത്തം ഒഴിച്ചേക്കാനോ?
അങ്ങനെയല്ല, അത് ഓരോന്നെടുത്തിടണം.
ഓ, ഇങ്ങനെയാണോ? ഓക്കെ ഗൈസ്, കുടംപുളിയേ.
കൊടംപുളി ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ.
ഓ, കുടംപുളി അങ്ങനെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചേക്കണം, അങ്ങനെ ഉണ്ടോ?
ഇല്ല, അപ്പൊ പെട്ടെന്ന് നമുക്ക് പുളി ആ വെള്ളവും കൂടെ ആഡ് ചെയ്യുമ്പോൾ പുളി കറിക്ക് കിട്ടാൻ നല്ല എളുപ്പമായിരിക്കും.
ഓക്കെ, അപ്പം നമുക്ക് പുളി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. കൊടുക്കാതെ.
നമുക്കിനി വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. ഉപ്പിനൊരു പ്രത്യേകതയുണ്ട്, കുറവാണെങ്കിൽ നമുക്ക് ആഡ് ചെയ്താൽ മതി, കൂടിപ്പോയാൽ പിന്നെ നമ്മൾ അതിന്റെ പ്രതിവിധികൾ കണ്ടെത്തണം.
ഓ ഓക്കെ ഓക്കെ. എങ്ങനെയാണ് താങ്കൾ ഈ കുക്കിംഗ് ഇത്രയും ഭംഗിയായിട്ട് കുക്കിംഗ് ചെയ്യാൻ പഠിപ്പിച്ചത്?
കുക്ക് ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്.
ഓക്കെ
ഞാൻ കുക്ക് ചെയ്യുന്നതിനേക്കാളും ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന ആഹാരം അത് വേറൊരാൾ സന്തോഷത്തോടെ കഴിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഓക്കെ. താങ്കൾ കല്യാണം കഴിച്ച് ഇവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം താങ്കളുടെ കല്യാണം കഴിച്ച ആള് ഫുഡിനോട് ഏറെ പ്രിയമുള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തിന് ഫുഡ് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അദ്ദേഹം എന്താണ് പറഞ്ഞത്?
അദ്ദേഹത്തിന്റെ മുഖത്തുനിന്ന് അറിയാൻ പറ്റുന്നുണ്ട് ആ സന്തോഷം.
ഫുഡ് ഉണ്ടാക്കി കൊടുത്തു കൊടുത്ത് മടുത്തോ?
ഇല്ല, അത് മടുക്കില്ല, ഒരിക്കലും മടുക്കില്ല.
കാരണം പാതിരാത്രി സമയത്തൊക്കെ ഇമ്മീഡിയറ്റ് ഇന്ന ഫുഡ് വേണമെന്നൊക്കെ പറയുന്ന ഒരു ശീലം ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അതിനാണല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ബുദ്ധിമുട്ട്? അപ്പം ആദ്യമായിട്ടല്ല പാർവതി എനിക്ക് മീൻകറി വെച്ച് തരുന്നത്. അപ്പം എങ്ങനെയാണ് ഇത്രയും നല്ലതായിട്ട് മീൻകറി വെച്ച് തരാൻ സാധിക്കുന്നത്?
അതിന്റെ പിന്നിലൊരു കഥയുണ്ട് കേട്ടോ.
ഓ
പണ്ട് അച്ഛനൊക്കെ ഷാപ്പുണ്ടായിരുന്നു.
ഓ
അപ്പൊ അച്ഛന്റെ പെങ്ങന്മാരൊക്കെ, അച്ഛന്റെ പെങ്ങള് ഒരാള് നന്നായിട്ട് മീൻകറി വെക്കും.
ഓ
അപ്പം അപ്പച്ചിയാണ് എന്നെ പഠിപ്പിച്ചത്, ഇങ്ങനെ വെക്കണം, ഇന്നത് ആഡ് ചെയ്ത് കൊടുക്കണം, ഇന്നത് ഇന്ന സമയത്ത് ചേർക്കണം, ഇന്ന ചേരുവകൾ ചേർത്താൽ മീൻകറി ഒന്നുകൂടി സ്വാദിഷ്ടമാകും എന്നൊക്കെ പഠിപ്പിച്ചത് അപ്പച്ചിയാണ്.
ഓ തീർച്ചയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇത്ര നല്ലതായിട്ട് മീൻകറി വെക്കാൻ സാധിക്കുന്നത്. എന്നാലും ഈ ഒരു രാത്രി സമയങ്ങളിൽ മീൻകറി വെച്ച് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതിൽ എന്തെങ്കിലും അരോചകമുണ്ടോ?
ഇല്ല, കാര്യം വെളുപ്പിന് 2 മണിക്ക് കൊല്ലത്ത് ബിരിയാണി കഴിക്കാൻ പോയ ആളാണ് എന്റെ കൂടെ നിൽക്കുന്നത്. അതുകൊണ്ട് എന്നെയും കൂടിയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. ഏത് പാതിരാത്രിക്കും എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കാൻ തോന്നിയ മൈൻഡ് ഉണ്ടോ എന്നാ പോയേക്കാന്നും പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് പോകുന്ന ആളാണ്. അപ്പൊ ഞാൻ തന്നെ പറഞ്ഞത്, ഇനി എന്തെങ്കിലും സാധനങ്ങൾ മേടിച്ചോണ്ട് വന്നാൽ മതി, ഞാൻ തന്നെ കുക്ക് ചെയ്ത് കൊടുക്കും.
അത് താങ്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, ഇന്ന് വരെ തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. ഓക്കെ. അപ്പൊ ഗൈസ്, ഏകദേശം നമ്മുടെ ഗ്രേവി താണ്ട് ഒരുമാതിരി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ തല ഇതിനകത്തോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഷെഫ്, നമുക്ക് തല ആഡ് ചെയ്ത് കൊടുക്കാന്നോ?
തല ഞാൻ ആടിയിട്ടെ
ഓക്കെ, ധൈര്യമായിട്ട് ചെയ്തോളൂ. വെയിറ്റ് ഉണ്ടോ മീന്?
കുറച്ച്.
അപ്പൊ ഞാണ്ട് ഗൈസ്, നമ്മുടെ തല നമ്മൾ നേരെ താണ്ടെ അതിനകത്തോട്ട് വെച്ച് കൊടുക്കുകയാണ്. മുങ്ങിക്കെടുക്കാനുള്ളതുണ്ടോ ഗൈസ്?
അപ്പം ഗൈസ്, നമ്മുടെ തലക്കറി താണ്ട് ഏകദേശം നമ്മുടെ ബൗളിനകത്ത് മുങ്ങി നിൽക്കുകയാണ്. അതതിൻ്റെ വേവ് കാര്യങ്ങളെല്ലാം കറക്റ്റ് സെറ്റായിട്ട് അങ്ങോട്ട് ആവുകയാണ്. ഇത് കാണുമ്പം തന്നെ ഗൈസ് കൊതി വരുന്നു.
ഒരു ദിവസം ക്ഷമിക്കോടെ.
അറിഞ്ഞുകൂടാ, മിക്കവാറും ഇന്ന് രാത്രി തന്നെ യാതൊരു തട്ടാൻ സാധ്യതയാണ്.
അന്നെങ്കിൽ ഞാൻ തട്ടും.
അപ്പൊ ഗൈസ്, നമ്മൾ നമ്മുടെ മീൻ നല്ല രീതിയിൽ വേവാൻ വേണ്ടി നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. എന്നാലേ നല്ല രീതിയിൽ വെന്ത് അതിന്റെ ഒരു പരുവമാകത്തുള്ളൂ. അപ്പൊ ഷെഫ്, നമ്മുടെ അടുത്ത പരിപാടി എന്താണ് ഇനിയിപ്പം?
ഇപ്പൊ ഇത് വേവട്ടെ.
ഓക്കെ, അപ്പൊ നമുക്കൊരു 10 മിനിറ്റ് അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പൊ ഗൈസ്, നമുക്ക് നമ്മുടെ മീൻതല എന്ത് പരുവ എന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ഒന്ന് തുറന്നു നോക്കിയാലോ? അപ്പൊ ബാ. നല്ല ആവി പറക്കുന്നുണ്ട് ഗൈസ്. അതാണ് ഗൈസ്, ഏകദേശം നമ്മുടെ മീൻതല സെറ്റായിട്ടുണ്ടെന്ന് തോന്നുന്നു.
നമുക്കേ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ.
ആ ഓക്കെ, ഏകദേശം വെന്തിട്ടുണ്ടാവും അല്ലേ?
ഇല്ല, ഹാഫ് കുക്ക് ആയി കാണും.
ഓക്കെ. അപ്പൊ ഗൈസ്, നമുക്ക് നമ്മുടെ മീനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കാരണം അപ്പുറ സൈഡാണ് വേവാൻ വേണ്ടി നമ്മൾ ഇച്ച് കൊടുത്തത്. ഏകദേശം വെന്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
അപ്പൊ നമുക്ക് വീണ്ടും അപ്പുറ സൈഡൊന്ന് വേവാൻ വേണ്ടി നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം അല്ലേ?
യെസ്.
അപ്പൊ ഏകദേശം ഞാൻ കുക്കിംഗ് ഏകദേശം പഠിച്ചെന്ന് തോന്നുന്നു അല്ലേ?
ആ,
അപ്പൊ നാളെ മുതൽ
തന്നെ ഒന്ന് കുക്ക് ചെയ്ത് നോക്ക്.
ആ അതെ, പക്ഷെ ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാനുള്ള ധൈര്യം കൂടെ കാണിക്കണം.
ഓക്കെ, ഞാൻ റെഡിയാ.
ആ അതെ അതെ അതെ. അപ്പൊ ഗൈസ്, നമ്മുടെ തലക്കറി ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് മെല്ലെ തുറന്നാലോ? അപ്പൊ ഗൈസ്, നമ്മുടെ തലക്കറി ഏകദേശം നല്ല രീതിയിൽ തന്നെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇന്ന് ഇനിയിപ്പോ ഈ തലക്കറി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മളിത് ഇതുപോലെ തന്നെ അടച്ച് നമ്മൾ മാറ്റി വെക്കുകയാണ്. നമുക്ക് ഏകദേശം രാവിലെ അല്ലേ, രാവിലെ ഇപ്പൊ സമയം ഏകദേശം 12 മണി ആയിട്ടുണ്ട്. നമ്മളൊരു രാവിലെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേ ഇത് കഴിക്കാൻ വേണ്ടി എടുക്കുന്നുള്ളൂ. കാരണം അതുവരെ ഇതിനകത്തിരുന്ന് ഈ പുളിയും ഈ ഉപ്പും, ആ ഓക്കെ, ഉപ്പും പുളിയും
ഉപ്പ്, മുളക്, പുളി എല്ലാം ഈ മീനിനകത്ത് പിടിച്ച് ഇറങ്ങി വരുമ്പം മീൻകറി നമ്മുടെ സെറ്റായിട്ടിരിക്കും.
സെറ്റായിട്ടുണ്ടാവും.
പിന്നെ നമ്മുടെ മെയിൻ ഒരു ഇൻഗ്രീഡിയന്റ് കൂടി നാളെ നമുക്ക് ഉണ്ടാക്കാനുണ്ട്, പാൽക്കപ്പ. ഇതിന്റെ കൂടെ കഴിക്കാനുള്ള സാധനം.
ഓക്കെ, അപ്പം ഏകദേശം ഇതിന്റെ മെയിൻ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലക്കറി ആയാലും എന്ത് കറി ആയാലും ഉണ്ടാക്കി കുറച്ച് നേരം ഇത് വെച്ചിരിക്കണം. എന്ന് വെച്ചാൽ കുറച്ച് മണിക്കൂർ, 4-5 മണിക്കൂറെങ്കിലും വെച്ചാലേ ഇതിനകത്ത് ഈ എരിവും പുളിയൊക്കെ പിടിക്കുമെന്നാണ് പാറു നമ്മളോട് പറഞ്ഞത്.
സാധാരണ മീൻകറി വെച്ച് തലേദിവസം രാത്രി വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ എടുക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ആ ഒരു ചൂടും ആ ഒരു ആ ചൂടിറങ്ങി തണുത്ത് വരുമ്പോൾ ആ മീൻകറിക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു സ്വാദിറങ്ങും.
ഓ, സ്വാദുണ്ടാവും. അപ്പം ഗൈസ്, അപ്പൊ നമുക്ക് വീഡിയോ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അപ്പോൾ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് ഓരോ പുതിയ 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 കണ്ടന്റ്സ് ആയിട്ട് വരാൻ പറ്റും. അപ്പോൾ ഗൈസ്, നമുക്ക് തീ ഓഫ് ചെയ്ത് മെല്ലെ നമുക്ക് ഈ നമ്മുടെ മീൻതല അടച്ചു വെക്കാം. അപ്പോൾ ഇനിയും നമുക്ക് നാളെ രാവിലെ ഒരു 8 മണിയാകുമ്പോഴത്തേക്ക് ഒരു 4-5 മണിക്കൂർ ഇത് ഇരുന്ന് സെറ്റായിട്ട് കിട്ടും. കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറൊരു ഫീൽ തന്നെയാണ്. അപ്പം ഗൈസ്, നമുക്ക് കുറച്ച് നേരം, കുറച്ച് മണിക്കൂറുകൾ അതിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം അതുവരെ ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പം നമ്മുടെ കേരക്കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇന്നലെ രാത്രി 12 മണിയായപ്പോഴാണ് നമ്മൾ നമ്മുടെ കേരക്കറി വെച്ചെല്ലാം സെറ്റ് ചെയ്തത്. ഇന്നിപ്പോൾ സമയം 8:30 ആയിട്ടുണ്ട്. 8 മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് ഓപ്പൺ ചെയ്യാന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ഇച്ചിരി ഒന്ന് ഉറങ്ങിപ്പോയി, അതുകൊണ്ട് 8:30 ആയിപ്പോയി ഗൈസ്, സോറി. അപ്പം നമ്മുടെ കേരക്കറി ഏകദേശം മൊത്തത്തിൽ സെറ്റ് ആയിട്ടുണ്ട്. കേരക്കറിയോടെ കഴിക്കാൻ വേണ്ടി നമ്മൾ റെഡിയാക്കിയിരിക്കുന്ന പാൽക്കപ്പയാണ്. അപ്പോൾ നമ്മുടെ കേരക്കറി ഒന്ന് കണ്ടാലോ, മൊത്തം സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഒന്ന് നോക്കിയാട്ടെ ഗൈസ്, നമ്മുടെ കേരക്കറി എന്താ പറയുക, മൊത്തത്തിലാകെ മൊത്തം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് കഴിച്ചാൽ മാത്രം മതി. കേരക്കറിയോടെ കഴിക്കാൻ ഗൈസ് സ്പെഷ്യൽ പാൽക്കപ്പ, പാൽക്കപ്പയും കൂട്ടി നമുക്കിന്നൊരു പിടുത്തം അങ്ങ് പിടിക്കാം. അപ്പം ഇനി കഴിച്ചിട്ട് ബാക്കി. അപ്പൊ ഗൈസ്, നമ്മൾ ഈ ഒരു തലക്കറി വെക്കാൻ നമ്മളെ സഹായിച്ച, അല്ലെങ്കിൽ നമ്മൾ ഡിഷ് വെക്കാൻ നമ്മളെ സഹായിച്ച നമ്മുടെ പാർട്ട്ണർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. കാരണം ഇത്രയും നല്ല ഡിഷ് ഉണ്ടാക്കാൻ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്തേ ഉള്ളൂ. ബാക്കി അതിൻ്റെ ഇൻഗ്രീഡിയൻസും ബാക്കി ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്ത് നമ്മളെ ചെയ്തത് നമ്മുടെ പാറുവാണ്. അപ്പം thank you, thank you so much. അപ്പം നമുക്കിനിയും ഇത് കഴിച്ച് നോക്കിയിട്ട് ആവാം. അപ്പം ഉണ്ടാക്കിയ ആൾ തന്നെ സെർവ് ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പാറുവിനോട് തന്നെ പറഞ്ഞു അത് സെർവ് ചെയ്ത് തരാൻ വേണ്ടി. എന്നാൽ അപ്പം അതിന് മധുരം, അതിൻ്റെ ഇരട്ടി മധുരമാവും ആ ഒരു കഴിക്കുന്നതിന്.
ഈ തല ഇനി എന്താ ചെയ്യാ?
തല നമ്മൾ വെട്ടി തീർക്കും. അപ്പോൾ ഗൈസ്, നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് ഇങ്ങനെ എടുത്ത് പ്ലേറ്റിലെടുത്ത് വെച്ച് നോക്കാം.
അപ്പം വേണ്ട, ഗൈസ്, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഇത് മൊത്തം ഞാൻ തീർക്കും ഗൈസ്, നിങ്ങൾക്കൊന്നും കൊടുക്കത്തില്ല, മൊത്തം ഞാൻ തന്നെ തീർക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. ഓ, ഒരു കാര്യം പറയാൻ മറന്നുപോയി ഗൈസ്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റൂ. അപ്പം വീഡിയോസ് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എങ്ങനെയൊക്കെ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും പറയുക. പറഞ്ഞു തന്നാലേ നമുക്കത് ക്ലിയർ ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ മാറ്റി ചെയ്യാൻ പറ്റും. ഈ പാൽക്കപ്പയും തലക്കറിയും നമുക്ക് നമ്മുടെ അനീതിക്ക് ഒന്ന് കൊടുത്തു നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ? രുചി ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം.
ഉം. കൊള്ളാം കൊള്ളാം, അടിപൊളി സാധനം.
സീരിയസ്ലി എങ്ങനെയുണ്ട്? എന്താണ്
ശരിക്കും ആ അമ്മയും ചേട്ടനും ഒക്കെ പറഞ്ഞു ഇങ്ങനെ വീട്ടിൽ പാൽക്കപ്പ ഉണ്ടാക്കി. അപ്പൊ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ കഴിക്കണം. അപ്പം സത്യം പറഞ്ഞ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
എന്താ സാധാരണ മീൻകറി കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് വ്യത്യാസം എന്താ ഫീൽ ചെയ്തത്?
അടിപൊളി സാധനം.
അത് പറ, വ്യത്യാസമാണ് നമുക്ക് അറിയേണ്ടത്.
എനിക്ക് അങ്ങനെ മീൻകറിയോട് വലിയ ഇഷ്ടമില്ലാത്ത ആളാണ്. പക്ഷെ ഇത് ഈ സാധനം ഐറ്റം കൊള്ളാം, അടിപൊളി അടിപൊളി സാധനം.
പറഞ്ഞപ്പോ തന്നെ ഉണ്ടാക്കി തന്നേ.
Thank you, thank you, thank you.
അപ്പൊ ഗൈസ്, അപ്പൊ ഇനി ഇതിന് ഫിനിഷ് ചെയ്തിട്ടുള്ള കാര്യമേ ഉള്ളൂ. ഇത് മൊത്തത്തിൽ ഞാൻ മിക്കവാറും അടിച്ചു തീർക്കാനുള്ള സാധ്യത ഏറെയാണ്.
ഞാൻ.
ഓക്കെ, അപ്പൊ ഗൈസ്, അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ബൈ.